റെയിൽവേ ബജറ്റിൽ കേരളം പ്രതീക്ഷ വയ്ക്കുമ്പോഴും ആവശ്യം കൂടുതൽ ട്രെയിനുകൾ എന്ന് റെയിൽവേ പാസഞ്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് പരവൂർ സജീബ്. കൂടുതൽ വന്ദേഭാരത് കേരളത്തിന് അനുവദിക്കേണ്ടത് വളരെ അനിവാര്യമാണ്. കേരളത്തിന് മൂന്ന് ലൈൻ റെയിൽ പാത വളരെ അത്യാവശ്യമാണെന്നും സജീബ് പറഞ്ഞു.
കേന്ദ്ര റെയിൽവേ ബജറ്റ് വരുമ്പോൾ കേരളത്തിന് ഒരുപാട് പ്രതീക്ഷകളാണ് എല്ലാ വർഷവും ഉണ്ടാകുന്നത്. ഇത്തവണയും കേരളത്തിന് പല കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതെന്തൊക്കെയാണ് എന്ന് നമുക്ക് ഏകദേശം ഒരു രൂപം കിട്ടാനായിട്ട് നമ്മളോടൊപ്പം ഇപ്പോൾ ഉള്ളത് കേരളത്തിലെ സംസ്ഥാനത്ത് തന്നെ railway passengers association president Paravur സജീബാണ്. അദ്ദേഹത്തോട് തന്നെ നമുക്ക് ഈ കാര്യങ്ങളെല്ലാം വ്യക്തമായി ചോദിച്ചാൽ തന്നെ ഒരു ഏകദേശം ഒരു കണക്കറിയാൻ സാധിക്കും കേരളം എന്തൊക്കെയാണ് ഉറ്റുനോക്കുന്നതെന്ന്. കേരളത്തിന് ഒരുപാട് പ്രതീക്ഷയുണ്ട്. അതായത് ഈ റെയിൽവേ ബജറ്റ് വരുമ്പോൾ തന്നെ അതിനുള്ളിൽ കേരളത്തിന് എന്തൊക്കെയാണ് ഇനി കിട്ടാൻ പോകുന്നതെന്ന്, അതായത് ഒരുപാട് പാസഞ്ചർ ട്രെയിനുകൾ അനുവദിക്കണം, അതുപോലെയുള്ള നിരവധി ആവശ്യങ്ങളുണ്ട്. അപ്പോൾ അത് ഏതെങ്കിലും ആദ്യം പ്രഥമ പരിഗണനയുള്ള ഏതെങ്കിലും കാര്യങ്ങൾ ഇത്തവണ ഉണ്ടാകുമോ?
കേരളം റെയിൽവേ ബഡ്ജറ്റ് വരുമ്പോൾ എപ്പോഴും കേരളത്തിലെ യാത്രക്കാർ വലിയ പ്രതീക്ഷയോടുമാണ് കാണുന്നത്. പക്ഷേ പലപ്പോഴും യാത്രക്കാരെ സംബന്ധിച്ച് നിരാശയാണ് ഉണ്ടാകാറുള്ളത്. കേരളത്തിലെ റെയിൽവേയെ സംബന്ധിച്ച് ഏറ്റവും തെക്കേ അറ്റത്ത് കിടക്കുന്ന സംസ്ഥാനം എന്നുള്ള നിലയിൽ നമുക്ക് കൂടുതൽ ട്രെയിനുകളും കൂടുതൽ ട്രെയിനുകൾ വേണ്ട സംസ്ഥാനം കേരളമാണ്. പക്ഷേ കഴിഞ്ഞ കുറേ നാളുകളായി ഈ അതിനകത്ത് ഏറ്റവും പ്രധാന പ്രശ്നം ദക്ഷിണ റെയിൽവേയുടെ ആസ്ഥാനം മദ്രാസാണ്. മദ്രാസ് കേന്ദ്രീകരിച്ച് ഫണ്ടുകൾ വിതരണം ചെയ്യുന്നത് കൊണ്ട് ആ ഫണ്ട് വിതരണത്തിൽ കേരളത്തോട് ഒരു അവഗണന സ്വാഭാവികമായും വന്നു പോകുന്നുണ്ട്. കാരണം മറ്റ് കർണാടകത്തിനോ തമിഴ്നാടിനോ കിട്ടുന്നത് പോലെ റെയിൽവേ വികസനത്തിന് ഫണ്ട് അനുവദിക്കുന്ന കാര്യത്തിൽ റെയിൽവേ കേരളത്തോടൊരു ചിറ്റമ്മ നയം തന്നെയാണ് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്.
അപ്പോഴങ്ങനെ ഈ ഫണ്ടിന്റെ പ്രശ്നം മാത്രമല്ല, ഇപ്പോൾ പാസഞ്ചർ ട്രെയിനുകൾ വളരെ കുറവാണ്, അതിന് കൂടുതൽ ആവശ്യമുള്ള ഒരു ഘട്ടം വരികയാണ്. അപ്പോൾ കേരളത്തിന് എന്തെങ്കിലും ഒരു പ്രതീക്ഷ?
മെമു സർവീസുകൾ മെമു സർവീസുകൾ കേരളത്തിലിപ്പോൾ മെമു സർവീസുകൾ നല്ല ഭംഗിയായി തിരുവനന്തപുരം എറണാകുളത്ത് നിന്ന് കൊല്ലത്തേക്കും കൊല്ലത്ത് നിന്ന് കന്യാകുമാരി വരെ മെമു സർവീസുകളുണ്ട്. ആ മെമു സർവീസുകൾ കേരളത്തിൽ വ്യാപകമാക്കണം. അത് രാവിലെയും വൈകുന്നേരവും കൂടുതൽ. അപ്പോൾ എക്സ്പ്രസ് ട്രെയിനുകളെ ആശ്രയിക്കേണ്ടി വരില്ല. രാവിലെ നമുക്കറിയാം തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലത്തേക്കും കൊല്ലത്ത് നിന്ന് കോട്ടയം വഴിയും ആലപ്പുഴ വഴിയും എറണാകുളത്തേക്കും എറണാകുളത്ത് നിന്ന് ഷൊർണൂരേക്കും ഷൊർണൂരിൽ നിന്ന് കാസർഗോഡേക്കും അങ്ങനെ ഒരു മെമു സർവീസുകളുടെ എണ്ണം വർദ്ധിപ്പിച്ച് രാവിലെയും വൈകുന്നേരവും കൂടുതൽ യാത്രക്കാർ യാത്ര ചെയ്യുന്ന സമയത്ത് കൂടുതൽ മെമു സർവീസുകൾ ആരംഭിക്കണമെന്നുള്ളത് റെയിൽവേ യാത്രക്കാരുടെ വലിയൊരു ആവശ്യമാണ്.
അപ്പോൾ ഇത്തവണ ഒരു ബജറ്റ് വരുമ്പോഴത്തേക്ക് അതെന്തെങ്കിലും ഒരു പ്രതീക്ഷയുണ്ടോ ഈ സർവീസുകൾ വരുമ്പോൾ എന്നുള്ളത്?
കൂടുതൽ മെമു സർവീസുകൾ വരണം എന്നുള്ളതാണ് നമ്മുടെ ഒരു ആവശ്യം. അതോടൊപ്പം തന്നെ നമുക്കറിയാം ഈ പുതിയ ട്രെയിൻ പുതിയ ട്രെയിൻ എന്ന് പറയുന്നത് ബാംഗ്ലൂരിൽ നിന്നും എറണാകുളത്ത് നിന്ന് ബാംഗ്ലൂരേക്ക് പുതിയൊരു ട്രെയിൻ നൽകാമെന്ന് അവർ പറഞ്ഞതാണ്. എന്നിട്ട് അത് ഇതുവരെ നൽകിയിട്ടില്ല. അത് മാത്രവുമല്ല, നമ്മൾ ഈ റെയിൽവേ വികസനത്തെക്കുറിച്ചും ബഡ്ജറ്റിനെക്കുറിച്ചും പറയുമ്പോൾ റെയിൽ ബഡ്ജറ്റ് പ്രത്യേകമായി അവതരിപ്പിക്കപ്പെടാത്തത് റെയിൽവേയുടെ അവഗണന കൂടുകയാണ്. കാരണം റെയിൽവേ ബഡ്ജറ്റ് വരുമ്പോൾ സ്വാഭാവികമായും റെയിൽവേയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന റെയിൽവേ ഈ ബന്ധ താല്പര്യമുള്ള ആളുകളും സർക്കാരും ഒക്കെ കൂടുതൽ ശ്രദ്ധിക്കും. ഇത് പൊതു ബഡ്ജറ്റിനോടൊപ്പം റെയിൽവേ ബഡ്ജറ്റ് അവതരിപ്പിക്കപ്പെടുന്നത് കൊണ്ട് റെയിൽവേ ബഡ്ജറ്റിനെ സംബന്ധിച്ച് കൂടുതൽ ചർച്ചകൾ നടക്കുന്നില്ല. അതൊരു തട്ടിപ്പാണ്. കാരണം രാഷ്ട്രീയ താല്പര്യവും അതുപോലെ തന്നെ മറ്റു താല്പര്യങ്ങൾ പരിഗണിച്ച് റെയിൽവേയുടെ വികസനം ചില കേന്ദ്രങ്ങളിലേക്ക് രഹസ്യമായി പോവുകയാണ്. ഇത് പൊതുസമൂഹത്തിലോ എം പിമാർക്ക് പോലും ഇത് ചർച്ച ചെയ്യപ്പെടാൻ കഴിയുന്നില്ല എന്നുള്ളത് ഈ റെയിൽവേ ബഡ്ജറ്റ് പൊതു ബഡ്ജറ്റുമായി കൂട്ടിച്ചേർത്ത് അവതരിപ്പിക്കുന്നതിൻ്റെ ഒരു വലിയ അപാകതയാണ്.
അതുപോലെ തന്നെ ഈ വന്ദേഭാരത് വന്ദേഭാരത് വരുമ്പോൾ കുറേ വന്ദേഭാരത് തരാമെന്ന പ്രഖ്യാപനങ്ങളുണ്ട്. നിലവിലിപ്പോൾ വന്ദേഭാരത് ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നത് കേരളമാണ്. അപ്പോൾ ഇനി കൂടുതൽ ട്രെയിനുകൾ അത് വരുമ്പോൾ അത് കെ-റെയിൽ പദ്ധതിക്ക് വലിയ തിരിച്ചടി ആയിക്കൊണ്ടിരിക്കുകയാണോ വീണ്ടും?
കെ-റെയിൽ എന്ന് പറയുന്നത് സ്വാഭാവികമായും കെ-റെയിലിനെ സംബന്ധിച്ച് വലിയ ചർച്ച നടന്നതാണ്. ഇവിടെ കെ-റെയിലിനേക്കാൾ ഉപരി പിന്നെ മംഗലാപുരം മുതൽ നാഗർകോവിൽ വരെ മൂന്ന് ലൈൻ എന്നുള്ള സങ്കല്പം വന്നാൽ നമുക്ക് ട്രെയിൻ ഗതാഗതം കേരളത്തിലാകമാനം സുഗമമായി ഹൈ സ്പീഡിൽ ഉള്ള ട്രെയിനുകളും ഓടിക്കാൻ കഴിയുന്ന സാഹചര്യങ്ങൾ കേരളത്തിലുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ മൂന്ന് ലൈൻ, ഇപ്പോൾ രണ്ട് ലൈൻ നല്ലവണ്ണമുണ്ട്, മൂന്ന് ലൈനുള്ള സാഹചര്യങ്ങളെക്കുറിച്ച് പഠനം നടത്തുകയും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മൂന്ന് ലൈൻ വെച്ചാൽ ഈ കെ-റെയിൽ എന്ന് പറയുന്നത് വലിയ കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ്മെൻറ്റും കൂടുതൽ സ്ഥലവും പോകുന്നത് ഒഴിവാക്കി ഈ ഈ നമ്മുടെ നിലവിലുള്ള ലൈനിനോട് പാരലായി തന്നെ പുതിയൊരു ലൈൻ കൂടി പണിഞ്ഞാൽ കെ-റെയിലിന് അതിന് ഒരു സമാനമായ ഒരു കെ-റെയിൽ പദ്ധതിയോട് സമാനമായ ഒരു പദ്ധതിയായി മാറും എന്നുള്ളതാണ് സത്യം.
അപ്പോൾ അത്രയും സാഹചര്യങ്ങളുണ്ടെങ്കിലും അതിനുള്ള ഒരു ബജറ്റ് കേരളത്തിന് വേണ്ടി അനുവദിക്കാനുള്ള സാധ്യത എന്തെങ്കിലും തരത്തിലുണ്ടോ?
ഇന്ന് തീർച്ചയായും നമ്മുടെ സംസ്ഥാന സർക്കാരും എം പിമാരും ഇടപെടേണ്ടത് മംഗലാപുരം മുതൽ നാഗർകോവിൽ വരെ ഒരു ത്രീ ലൈൻ സിസ്റ്റത്തിലേക്ക് നമ്മൾ ഇപ്പോഴേ കടക്കണം. വർഷങ്ങൾ കഴിഞ്ഞേ അത് പൂർത്തിയാകും എന്നുള്ളതിനും ബഡ്ജറ്റിൽ അങ്ങനെയുള്ള ഒരു കൺസെപ്റ്റിലേക്ക് വരണം. കൂടുതൽ വന്ദേഭാരത് എക്സ്പ്രസ്, ഇപ്പം നമുക്കറിയാം വന്ദേഭാരത് നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡേക്കും തിരു തിരിച്ചും ഉള്ള വന്ദേ ഭാരതുകൾ കേരളത്തിൽ നല്ലവണ്ണം നല്ല ഒരു ട്രെയിനായി മാറിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വന്ദേഭാരത്, അത് കൂടുതൽ വന്ദേഭാരത് എന്ന് പറയുന്നത് നമ്മുടെ തിരുവനന്തപുരം കാസർഗോഡ് മാത്രം പോരാ, എറണാകുളത്ത് നിന്ന് ബാംഗ്ലൂരിലേക്കും, ബാംഗ്ലൂരിലേക്കാണ് ഏറ്റവും കൂടുതൽ വന്ദേഭാരത് ട്രെയിനുകൾ വേണ്ടത്. കാരണം ആയിരക്കണക്കിന് യാത്രക്കാരാണ് ട്രെയിൻ ടിക്കറ്റ് ലഭിക്കാതെ ഈ ക്രിസ്മസ് ആയാലും ഓണമായ ഓണക്കാലത്തായാലും മലയാളികൾ വലിയ ബുദ്ധിമുട്ടാണ്. എല്ലാ ട്രെയിനുകളിലും ബുക്കിങ്ങിനേക്കാൾ ബുക്കിംഗ് വെയിറ്റിംഗ് ടിക്കറ്റ് പോലും കിട്ടാത്ത സാഹചര്യങ്ങളുണ്ട്. കൂടുതൽ വന്ദേഭാരത് ട്രെയിനുകൾ കേരളത്തിന് അനുവദിക്കണം എന്നുള്ളത് യാത്രക്കാരുടെ ഒരു ആവശ്യമാണ്.
അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇനിയിപ്പോൾ വലിയ അവഗണനയുണ്ട്, വലിയ കാര്യങ്ങൾ നടക്കുന്നില്ല, ഒരുപാട് പ്രതീക്ഷയാണ് കേരളത്തിന്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ ബജറ്റ് ഉടൻ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ ആ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ കേരളത്തിന് എന്തെങ്കിലും ഒരു പ്രതീക്ഷയുണ്ട്, എന്തെങ്കിലും നടക്കുമെന്നുള്ളത്?
യാത്രക്കാരെ സംബന്ധിച്ചൊരു പരാതി എന്ന് പറയുന്നത് ഈ റെയിൽ ബഡ്ജറ്റിന് വരുന്ന അവസരത്തിൽ മാത്രമാണ് സർക്കാരും പൊതുപ്രവർത്തകരും രാഷ്ട്രീയക്കാരും എല്ലാം ഈ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. അങ്ങനെ പോരാ, റെയിൽവേ വികസനത്തെ സംബന്ധിച്ച് ഒരു നിരന്തരമായ ചർച്ചയും നിരന്തരമായ ഇടപെടലുകളും ഉണ്ടാകണം എന്നുള്ളതാണ് യാത്രക്കാരുടെ ഭാഗത്തുനിന്ന് ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സിഗ്നലിംഗ് സംവിധാനം, ആധുനിക സിഗ്നലിംഗ് സംവിധാനം ഏർപ്പെടുത്തിയാൽ ട്രെയിനുകളുടെ വൈകിയ ഓട്ടവും അപകടങ്ങളും ഒഴിവാക്കാം. ഇന്ത്യൻ റെയിൽവേ എന്തുകൊണ്ടാണ് ഈ ആധുനിക സിഗ്നലിംഗ് സംവിധാനത്തിലേക്ക് വരുന്നില്ല? അതുപോലെ തന്നെ ആർ പി എഫിൻ്റെ ഷോർട്ടേജ്, പല ട്രെയിനുകളും ആളുകൾ ആക്രമിക്കപ്പെടുന്നത് കൂടുതൽ പ്രൊട്ടക്ഷൻ ആർ പി എഫ് ജീവനക്കാരെ നിയമിക്കുന്നില്ല. അതുപോലെ തന്നെ റെയിൻ ട്രെയിൻ ഒരു വലിയ സ്വകാര്യവൽക്കരണത്തിലേക്ക് സർക്കാർ നീങ്ങുകയാണ്. കാരണം റെയിൽവേ സ്റ്റേഷനുകളിൽ അവരിപ്പോൾ പ്രോത്സാഹിപ്പിക്കുന്ന ഓൺലൈൻ ടിക്കറ്റിംഗ് സംവിധാനം മാത്രം, കൗണ്ടർ ടിക്കറ്റുകളുടെ എണ്ണം കുറയ്ക്കുക, അതോടൊപ്പം തന്നെ റെയിൽവേയിൽ നടക്കുന്ന പ്രധാന പ്രവർത്തനങ്ങളെല്ലാം ഔട്ട്സോഴ്സ് ചെയ്യുകയാണ്. ഇതൊരു അത് സാധാരണക്കാരുടെ, ഇന്ത്യൻ റെയിൽവേ എന്ന് പറയുന്നത് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് സാധാരണ യാത്രക്കാർ ഉപയോഗിക്കുന്ന ഒരു പൊതുഗതാഗത സംവിധാനം റെയിൽവേ. റെയിൽവേയിൽ ഇപ്പോൾ ക്യാൻറ്റീൻ അടക്കമുള്ള അല്ലെങ്കിൽ ട്രെയിനിലെ ക്ലീനിങ് അടക്കമുള്ള കാര്യങ്ങൾ വലിയ കുത്തകൾക്ക് കൊടുക്കുമ്പോൾ സ്വാഭാവികമായും ട്രെയിൻ ചാർജുകൾ വർദ്ധിപ്പിക്കപ്പെടും. അതോടൊപ്പം തന്നെ ഈ ബഡ്ജറ്റിൽ നമ്മുടെ സീനിയർ സിറ്റിസൺ ഒരു കൺസെഷൻ ഉണ്ടായിരുന്നു. ആ കൺസെഷൻ അടുത്ത കാലത്ത് എടുത്തു കളഞ്ഞു. പുതിയ ബഡ്ജറ്റിൽ ഈ ആ പ്രായമായ ആളുകൾക്കുള്ള കൺസെഷൻ പുനഃസ്ഥാപിക്കണം എന്നുള്ളതാണ് റെയിൽവേ യാത്രക്കാരെ സംബന്ധിച്ച് വേറൊരു ആവശ്യം.
അപ്പോൾ കേരളത്തിൽ കൂടുതലും ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയാണ്. അപ്പോൾ പ്രതീക്ഷിക്കാമെന്നാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അപ്പോൾ ഏതായാലും പരവൂർ സജീബ് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. ഇത്തരത്തിലുള്ളൊരു റെയിൽവേ ബജറ്റ് കേരളത്തിലേക്ക് വരുമ്പോൾ അത് വലിയ പ്രതീക്ഷയോടെ തന്നെയാണ്. കൂടുതൽ പാസഞ്ചർ ട്രെയിനുകൾ അനുവദിക്കണം, കൂടുതൽ സൗകര്യങ്ങൾ വേണ്ടി വരും, ഇതൊക്കെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഏതായാലും റെയിൽവേ ബജറ്റ് വന്നാൽ മാത്രമാണ് അതിൽ അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ വിവരങ്ങൾ വെച്ച് നമുക്ക് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത് കേരളത്തിന് ഒരുപാട് പ്രതീക്ഷയാണ് മുന്നിലുള്ളത്. ഏതായാലും അതിനുള്ള പ്രതീക്ഷയോടെ കാത്തിരിക്കാമെന്ന് മാത്രം പറയാൻ സാധിക്കും. തിരുവനന്തപുരത്ത് നിന്നും ഷാൻ ജയസിനും അജ്മലിനുമൊപ്പം വിഷ്ണു കരുണാകരൻ, Kerala Vision News.